ഇതൊരു തെറ്റെന്ന് പെട്ടെന്നങ്ങ് അംഗീകരിക്കാൻ എനിക്ക് പറ്റില്ല. നമ്മളിങ്ങനെ ആവുമെന്നോ, ഞാനിങ്ങനെ ജോലി ചെയ്ത് ജീവിക്കുക, എന്നെങ്കിലും വാപ്പയും ഉമ്മയും മനസ്സിലാക്കി നടത്തി തരണമെങ്കിൽ നടത്തി തരട്ടെ എന്ന് വിചാരിച്ചതാണ്. ഇനി എൻ്റെ ചാനലിൽ ഞാനും എനിക്ക് എൻ്റെ മക്കളുമായിരിക്കും, മൂന്ന് മക്കളുമായിരിക്കും മുന്നോട്ടുള്ള ലൈഫ്. ഇനി തള്ളി പറഞ്ഞാലും എൻ്റെ വാപ്പ എന്നെ
മൻസൂറ ഫാത്തിമ എന്ന് പറയുന്ന ഒരു ചാനലിലെ നജില എന്ന് പറയുന്ന സ്ത്രീയാണ് ഇപ്പോൾ ഈ സംസാരിച്ചത്. ഇവരെ പറ്റി ഇപ്പോൾ എന്താ പറയാൻ ഉള്ള ഉണ്ടായെന്ന് ചോദിച്ചാൽ പറയാനുണ്ടെന്ന് എനിക്കൊരു തോന്നലുണ്ടായി. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ ഇവരുടെ ചാനല് ഞങ്ങൾ കുറേ അധികം യൂട്യൂബേഴ്സും വാച്ച് ചെയ്തിട്ടുണ്ട്. കുറച്ച് പേര് ഇവരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ഒരു കാരണം തുടക്കം തൊട്ട് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഷാജിദ ഷാജിയുടെ വീഡിയോ സ്ഥിരം ചെയ്യുന്നവരായിരുന്നു കുറച്ചു കാലം. നമ്മുടെ ഈ രേണു സുധിയുടെ വീഡിയോ ഒക്കെ ചെയ്യുന്ന പോലെ തന്നെ ഷാജിദ ഷാജി, ഷാജിദയുടെ ഭർത്താവ് തൂങ്ങി മരിച്ചാണ്. അതിന് ശേഷം ഉണ്ടായ യൂട്യൂബ് തുടങ്ങുന്നു. പിന്നെ ഇടയ്ക്ക് പുള്ളിക്കാരത്തിയുടെ ഈ ഇല്ലായികളെല്ലാം പറഞ്ഞു. പെട്ടെന്ന് ആൾക്കാർക്ക് സഹതാപം, ഈ എത്തിയും പിള്ളേരും എത്തീംഖാനെ കൊണ്ടാക്കിയ പിള്ളേരും ഇതെല്ലാം പറയുമ്പോഴത്തേന് സഹതാപ തരംഗം അങ്ങോട്ടങ്ങ് ഒഴുകി ഒഴുകി ജനം ചാനൽ അങ്ങ് ഏറ്റെടുത്തു. ചാനൽ പെട്ടെന്ന് വളർന്നു, വൈറലായി. പിന്നെ പുള്ളിക്കാരത്തി തൊടുന്നു പിടിക്കുന്നതെല്ലാം ഷാജിദ ഷാജി വീഡിയോ ഇടുന്നു. പിന്നെ ഷറഫ് അലി എന്ന് പറഞ്ഞ ഒരു പയ്യനൊപ്പം ടൂറ് പോകുന്നു, അത് പിന്നെ വിവാദമാകുന്നു. അതൊക്കെ എടുത്താണ് ഞങ്ങളൊക്കെ വീഡിയോ ആ സമയത്ത് ഷാജിദയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവരതിന് മറുപടികളൊക്കെ ഇടുന്നു, അവർ ചാനലിൽ ഇന്റർവ്യൂ ഇടുന്നു. ഇതെല്ലാം ഇതിൻ്റെ ഇടയ്ക്ക് ഇവരെ വിമർശിച്ചുകൊണ്ട് യൂട്യൂബേഴ്സ് എല്ലാം വീഡിയോ ഇടുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു കുഞ്ഞു ചാനൽ പൊങ്ങി വന്ന് ഷാജിദയെ നല്ലവണ്ണം വിമർശിച്ചുകൊണ്ട് വന്നു. അവരാണ് ഇവര്, അതായത് മൻസൂറ ഫാത്തിമ എന്ന് പറയുന്ന കുഞ്ഞു ചാനല് ഷാജിദ ഷാജിയെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു, നല്ലപോലെ പറഞ്ഞു. അപ്പൊ ഷാജിദ മറ്റുള്ളവർക്കൊന്നും അന്ന് മറുപടി കൊടുത്തില്ലെങ്കിൽ ചിലർക്കൊക്കെ കൊടുത്തു. അതിൻ്റെ അകത്ത് ഈ അറിയപ്പെടാത്ത കുഞ്ഞു ചാനലാണേലും അതിന് ഷാജിദ മറുപടി കൊടുത്തു. അങ്ങനെ ഈ ചാനൽ അന്വേഷിച്ച്, കാരണം ഷാജിദയുടെ ഹേറ്റേഴ്സ് ഈ ചാനൽ അന്വേഷിച്ച് ചെന്നു. ചെന്നപ്പോഴോ കണ്ട കാഴ്ച വളരെ ദയനീയമായ കാഴ്ച. മൂന്ന് മക്കളുണ്ട്, രണ്ട് ആൺമക്കളും ഒരു പെൺകൊച്ചുള്ള ഒരു അമ്മ. ഭർത്താവ് ഉപേക്ഷിച്ചു പോയി, ബന്ധുക്കാരുമില്ല, ആരുമില്ല, ഒരു ചെറിയ വീട്ടിൽ കഴിയുന്നു. വാടക വീടല്ലെന്ന് തോന്നുന്നു കേട്ടോ, ഞാൻ ഇടയ്ക്കൊക്കെ വീഡിയോ കാണാറുണ്ട്. അതോ വാടക വീടാണ്, എന്താണ് വീട്ടിൽ കഴിയുന്നു. റബ്ബർ വെട്ടിയാണ് പിള്ളേരെ നോക്കുന്നത്. പിള്ളേരെ പഠിത്തത്തിനുള്ള പിള്ളേരോടുള്ള പഠിപ്പിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് നല്ല പൈസയോ ഫീസോ ഒക്കെ ഉള്ള സ്കൂളിലാണ് വിട്ടിരിക്കുന്നത് തോന്നുന്നു. ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കാണുന്നതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് അങ്ങനെ. അങ്ങനെ മക്കളെ വളർത്താൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു അമ്മ, ഏ ഏത് കേരള കേരള സമൂഹം മൊത്തം അങ്ങോട്ട് നോക്കിയെന്ന് പറയാം. കാരണം എനിക്കറിയാവുന്ന യൂട്യൂബേഴ്സൊക്കെ ഇവർക്ക് കുറെ സമ്മാനങ്ങൾ വന്നായിരുന്നു. ആൾക്കാരിങ്ങനെ സമ്മാന പെരുമഴയായിരുന്നു പിള്ളേർക്ക് വേണ്ടി കേട്ടോ. അതെല്ലാം അൺബോക്സ് ചെയ്യുന്നതൊക്കെ കാണിക്കുന്ന അതൊക്കെ എടുത്ത് വീഡിയോ ചെയ്ത് ഇവരെ സപ്പോർട്ട് ചെയ്ത വലിയ വലിയ യൂട്യൂബേഴ്സ് ഉണ്ട്.
അങ്ങനെ എല്ലാവരുടെയും സഹതാപ തരംഗം മേടിച്ചു എടുത്തു. ഇവര് ഉടനെ തന്നെ ഇവർക്ക് വീട് പണിയണമെന്ന് പറഞ്ഞു. ഇവർ ജി പേ നമ്പർ കൊണ്ട് കമ്മ്യൂണിറ്റിയിൽ ഇടുന്നുണ്ട്. അത് കണ്ടപ്പോൾ എനിക്കൊരു ഉടായ്പ തോന്നി. നമുക്കൊരു ഇഷ്ടം തോന്നി, ആൾക്കാർ നമ്മളോടൊരു സഹതാപം തോന്നി, കാശ് അങ്ങോട്ട് കൊടുക്കാന്ന് പറഞ്ഞ് കൊടുക്കുന്നതല്ല, പിന്നെ അതൊരു അവകാശം പോലെ കമ്മ്യൂണിറ്റി കൊണ്ട് നമ്പർ ഇട്ട് അയക്ക് അയക്ക് അയക്ക്, ഇത്ര രൂപ തികയാനുണ്ട്, ഇത്ര രൂപ തികയാനുണ്ട് എന്നൊക്കെ പറഞ്ഞുള്ള മെസ്സേജും ഒക്കെ ഇട്ട് ഒരു ആർത്തി അവിടെ ഫീൽ ചെയ്തായിരുന്നു. ഒരു പറ്റിക്കലും അവിടെ തോന്നിയിരുന്നു സത്യത്തിൽ. പക്ഷെ ഞാൻ വീഡിയോ ഒന്നും ചെയ്യാൻ പോയില്ല. പറ്റിക്കപ്പെടുന്നവർ പോയി പറ്റിക്കപ്പെടട്ടെ, നമ്മൾ എന്ത് ചെയ്യാനാ എന്നുള്ളത്. കാരണം അത് പറ്റിക്കലാണ് എന്നും പറഞ്ഞ് വീഡിയോ ചെയ്ത യൂട്യൂബേഴ്സ് ഉണ്ട്, അതും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അവരെ എല്ലാവരും കൂടെ പൊങ്കാലയിടും. കാരണം ഇവിടെ സഹതാപം ഇങ്ങനെ എത്തിയും എന്നൊരു വാക്ക് കേട്ട് കഴിഞ്ഞാൽ അവിടെ അങ്ങോട്ട് അടിച്ചു തല്ലി വീഴുന്നുണ്ട് ആൾക്കാർ. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അതിൻ്റെ അകത്ത് ശരിയും ശരിയും തെറ്റും ഒന്നും മനസ്സിലാക്കുന്നില്ല. വെറുതെ സഹതാപം തോന്നിയിട്ട് കയ്യിലിരിക്കുന്ന കാശ് ഭർത്താവ് ചെലവഴിക്കാൻ വെറുതെ കൊടുക്കുന്ന കാശുണ്ടാവുമല്ലോ, ഭർത്താക്കന്മാർ പോക്കറ്റ് മണി കൊടുക്കുന്ന ആ കാശ് വരെ എടുത്തു വെച്ച് ചാരിറ്റി എന്നും പറഞ്ഞ് മരിച്ചു കിടന്നയക്കുന്ന പെണ്ണുങ്ങളുണ്ട്. ഈ പാത്രം അറിഞ്ഞേ ദാനം ചെയ്യാവുള്ളത്, എവിടോട്ടാണ് ഇത് പോകുന്നതെന്ന് ആലോചിക്കണം. അങ്ങനെയൊന്നും ആലോചിക്കാതെ വെറുതെ അയച്ച് ഇവരൊക്കെ അത് കഴിഞ്ഞ് വീട് വെച്ചു. വീട് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ ചാരിറ്റി തുടങ്ങി. ഇവരൊരു ഒരു ഫാമിലിയെ കൊണ്ട് കാണിക്കുന്നുണ്ടായിരുന്നു. അവിടെ വരെയൊക്കെ ഞാൻ അവരുടെ ചാനൽ കണ്ടുള്ളൂ, പിന്നെ കണ്ടില്ല. എന്താണെന്ന് വെച്ചാൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നി, എനിക്ക് മനസ്സിലായി. പിന്നെ നമുക്ക് മനസ്സിലായതിന് ശേഷം മൊത്തം ഉടായിപ്പാന്ന് മനസ്സിലായതിന് ശേഷം അവിടെ പോയി കമന്റ് വായിക്കുമ്പോൾ ചിലരങ്ങ് കരയുന്ന കമന്റാണ്. അത് കാണുമ്പോൾ നമുക്ക് ദേഷ്യം വരും, ഇങ്ങനത്തെ പൊട്ടന്മാരുണ്ടല്ലോ എന്നുള്ള, എത്ര പറ്റിയാലും പഠിക്കില്ലാതെ. ആ അവരാണ് ഇപ്പോൾ ഒളിച്ചോടിയിരിക്കുന്നത്. ഈ മൂന്ന് മക്കളുണ്ട്, രണ്ട് പെങ്ങ ആൺമക്കളും ഒരു പെങ്കൊച്ച്. ആ കൊച്ചിൻ്റെ ഇതിലാണ് ചാനൽ. അപ്പൊ ആ ചാനലിനെ പറ്റിയൊക്കെ പറയുന്നത് കേൾക്കാം.
പിന്നെ ഇക്ക അവിടെയാണ്, ആലുവയിലാണ്. ഇൻഷല്ല ഇന്ന് നൈറ്റ് വരും, നാളെ ഇങ്ങ് എത്തും. ഇതാണ് നമ്മുടെ റൂം കേട്ടാ. ഇതാണ് റൂമും കാര്യങ്ങളും ഒക്കെ. അത് ഷീറ്റിട്ട വീടാണ്. ഈ റൂമിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇക്ക അവിടുത്തെ ജോലി മതിയാക്കിയിട്ട് വരുക വരികയാണ്. ഇനി ഇവിടെ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്തിട്ട് കൂലിപ്പണി ചെയ്തിട്ട് നിൽക്കാന്നാണ്. കാരണം മോളെ സ്കൂള് രാവിലെയും വൈകിട്ടും കൊണ്ടാക്കൽ നല്ല ബുദ്ധിമുട്ടാണ് എനിക്ക്. വീട്ടുകാര്യങ്ങളും ബാക്കി മിച്ചുമോനെ മിച്ചുമോനെ ഇവിടെ നിർത്തിയിട്ടാണ് പോണത്. ഇവിടുത്തെ ഉമ്മ നോക്കിക്കോളും. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ പിന്നെ ഞാൻ ഇങ്ങനെ ഒരു തെറ്റ് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് സംഭവിച്ചു പോയത്. അതൊരു തെറ്റെന്ന് പെട്ടെന്നങ്ങ് അംഗീകരിക്കാൻ എനിക്ക് പറ്റിയില്ല. നമ്മളിങ്ങനെ ആവുമെന്നോ, ഞാനിങ്ങനെ ജോലി ചെയ്ത് ജീവിക്കുക, എന്നെങ്കിലും വാപ്പയും ഉമ്മയും മനസ്സിലാക്കി നടത്തി തരണമെങ്കിൽ നടത്തി തരട്ടെ എന്ന് വിചാരിച്ചതാണ്. അപ്പോഴേ ഇക്ക ആലുവ മതിയാക്കിയിട്ട് വരികയാണ്. ഇനി എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാനും എനിക്ക് എൻ്റെ മക്കളുമായിരിക്കും, മൂന്ന് മക്കളുമായിരിക്കും മുന്നോട്ട് പറയാനുണ്ട് എന്ന് വെച്ചാൽ യൂട്യൂബ് ചാനലിൻ്റെ പേര് മാറ്റിയാണ് മസ്റൂറ ഫാത്തിമ എന്നുള്ള പേര്. കാരണം അത് കുട്ടിയുടെ പേരാണ്, അന്നൊരു തമാശ രൂപത്തിലിട്ട പേരാണിത്. അപ്പോൾ ഇനി എൻ്റെ പേരും ഇക്കാരെ പേരും ചേർത്തിട്ട് മക്കളും ചേർത്തിട്ടായിരിക്കും വരണത്. പിന്നെ വാ പൊന്ന, നാളെ ജന്മദിനമാണ്. വാപ്പിച്ചുണ്ടെങ്കിൽ മുടിയൊക്കെ വെട്ടിച്ച് നിൽക്കാനെന്ന് മുടിയൊക്കെ വെട്ടിച്ചിട്ടാണ് പോയത്. മസ്റൂമോളെ വാ പൊന്ന, വീട് ഇട്ടേണേ, ഇത് കഴിഞ്ഞിട്ട് ബാ.
ഉമ്മ.
മസ്റൂമോളെ സ്കൂൾ വിട്ടൊക്കെ വന്ന് മക്കളെ ഉമ്മച്ചി ആ
ചോട്ടോ ബിയറിന്റെ
അത് തരാം. ഉം ഇത് മസ്രു, എല്ലാവർക്കും സലാം പറഞ്ഞോട് തന്നെ.
അസ്സലാമു അലൈക്കും.
നിനക്ക് സുഖാണാ?
സുഖാണ്.
ഏ മുമ്പത്തെ ലൈ- ഇവിടെ വന്നിരിക്ക്. മുമ്പത്തെ ലൈഫാണാ നമ്മളെ ഇപ്പോഴത്തെ ലൈഫാണോ നല്ലത്?
ഇപ്പൊ.
ശരിക്കും ഇനി ചാനലിന്റെ പേര് മാറ്റി ഞാനും എൻ്റെ ഇക്കയും പിള്ളേരുമായിട്ട് സുഖമായിട്ട് ജീവിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനകത്ത് മെയിനായിട്ട് പറയാനുള്ളത്, നമ്മൾ ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇന്ന് രാവിലെ എറണാകുളം തേവരെ ഒരു വാർത്ത നടന്നിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, ഒരു അമ്പത് അറുപത് വയസ്സുള്ള ഒരു മനുഷ്യൻ ഭാര്യ മകളുടെ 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 കൊച്ചിന്റെ ബർത്ത്ഡേക്ക് കോട്ടയം ജില്ല കൂരാലി അങ്ങോട്ടും ഭാര്യ പോയി. ഭാര്യയും ഭർത്താവും കൂടെ ആയിരുന്നു പോയിരുന്നത്. ഭാര്യ അവിടെ മകളുടെ വീട്ടിൽ നിർത്തിയേച്ച് ഭർത്താവ് ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്ന് തേവരെ വന്നു കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് സ്ത്രീ വിഷയം കൂടുതലാണ്. അയാൾ വെള്ളം അടിക്കും. അയാൾക്കപ്പം വേശ്യാസ്ത്രീയുടെ കൂടെ പോകണമെന്ന് തോന്നി. വേശ്യാസ്ത്രീയുടെ കൂടെ പോയി. അവർക്ക് വെള്ളം അടിക്കുന്നതിന് മുന്നേ അയാൾക്ക് അയാൾ അവരോട് അപ്പം മുട്ടക്കറിയൊക്കെ വേണമെന്ന് ചോദിച്ചു. മുട്ടക്കറിയൊക്കെ മേടിച്ചു കൊടുത്തു. മേടിച്ചു കൊടുത്തു കഴിഞ്ഞ് കാര്യമൊക്കെ കണ്ടു കഴിഞ്ഞായിരിക്കണം അവർ പൈസയുടെ കാര്യത്തിൽ തർക്കം നടന്നു. തർക്കം നടന്നപ്പോൾ അയാ അവരെ കൊന്നു. ഇതാണ് ഉണ്ടായത്. കൊന്നേച്ച് എന്നിട്ട് മദ്യ ഇയാളുടെ മെയിൻ സ്വഭാവമായിട്ട് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, മദ്യം കഴിച്ചു കഴിഞ്ഞാൽ മറ്റൊരാളായി മാറും, വേറൊരു വ്യക്തിത്വമായി മാറുമെന്ന്. അപ്പോൾ അയാളുടെ സ്വഭാവം വേറെയാണ്, അതുവരെ കണ്ട സ്വഭാവമല്ല. അതുകൊണ്ട് അയാൾ ആ സ്ത്രീയെ കൊന്നതിൻ്റെ കാര്യം അതാണ്. കൊന്നേച്ച് ചാക്കി കെട്ടി അടുത്ത കടയിൽ നിന്ന് ചാക്ക് മേടിച്ച് ചാക്കി കെട്ടി പാതി വഴി വരെ കഴുത്തെ കയറിട്ട് വലിച്ചുകൊണ്ട് റോഡിൻ്റെ ഇടവഴിയിൽ നിന്ന് റോഡ് വരെ എങ്ങാണ്ട് എത്തിച്ച് അവിടെ കിടന്ന് ഇയാൾ ഉറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് വേസ്റ്റ് എടുക്കാൻ രാവിലെ കോർപ്പറേഷൻ്റെ ആൾക്കാർ വരുമല്ലോ. അപ്പം ചോദിച്ചപ്പോൾ ഇയാൾ പറയുന്നത് അത് ആരുടെയാണെന്നൊന്നും അറിയത്തില്ല, ഇവിടെ ആരുടെ കിടന്ന ഇതാണ്, ഇയാൾക്കൊരു ബന്ധവുമില്ലാത്ത രീതിയിൽ അയാൾ സംസാരിച്ചു, അയാൾക്ക് അറിയത്തില്ലാത്ത രീതിയിൽ. അപ്പം മുഖം മാത്രം വെളിയിൽ കാണാം, ചാക്കിന് വെളിയിൽ കാണാമായിരുന്നു. അങ്ങനെ അന്നേരം പിന്നെ അയൽക്കത്തറിയിച്ച് കടയിലറിയിച്ച് കോർപ്പറേഷൻ അറിയിച്ച് പോലീസും പിന്നെ അറിയിച്ച് പോലീസും വന്ന് എടുത്തു. പിന്നെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പം ഒരു ബന്ധവുമില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അതിൻ്റെ അകത്ത് മെയിൻ പോയിന്റ് എന്താണെന്ന് ചോദിച്ചാൽ, വെള്ളം അടിച്ചു കഴിയുമ്പോൾ അയാളുടെ സ്വഭാവം മാറും എന്നുള്ളതാണ്. ഇവിടെ ഈ നെജിലയ്ക്ക് കല്യാണം കഴിക്കാനോ ഒളിച്ചോടാനോ വേലിയാടാനോ മതിലേ ആടാനോ ഒക്കെ ഉള്ള അവകാശമുണ്ട്. വേലിയോ മതിലോ ഒക്കെ ചാടുക, നാട്ടുകാരെ പറ്റിക്കണേ, അതൊക്കെ ചെയ്യുക, പറ്റിക്കാൻ നിൽക്കുന്നവരല്ലേ അവരെയൊക്കെ പറ്റിക്കുക, ഇതൊക്കെ ചെയ്യാം. പക്ഷെ ഉണ്ടായ ഈ പിള്ളേരുണ്ടല്ലേ, ഈ പിള്ളേരെ ഈ കൂടെ കൊണ്ടു നടന്ന് ഇങ്ങനെ കൊണ്ടു നടക്കാനുള്ള അവകാശം നെജിലയ്ക്ക് ഗവൺമെന്റ് കൊടുക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഈ മൻസൂറ എന്നൊക്കെ പറയുന്ന പിള്ളേർ കൊച്ചൊക്കെ നല്ലപോലെ പഠിക്കുക, ഒരു പെങ്കൊച്ചാണ്, നല്ലൊരു ജീവിതമൊക്കെ ഉണ്ടാവേണ്ട കൊച്ചാണ്. അതിനെയെല്ലാം ഇങ്ങനെ കാണുന്നതിലെ തന്നെ കൊണ്ടു നടന്നാൽ അതിൻ്റെയൊക്കെ ജീവിതം എന്താവും? അപ്പൊ എത്ര ഭർത്താക്കന്മാരുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത് കേൾക്കാം.
മക്കളെ പ്രസവിക്കാതെ ഒന്നും ഇരുന്നിട്ടില്ല, ഞാൻ ആരെയും കളഞ്ഞിട്ടില്ല. ഒരു മക്കളെ ഉണ്ടാക്കി ജനിപ്പിച്ചിട്ട് കളഞ്ഞിട്ട് പോയ തന്തമാരടുത്തും സ്വന്തം സുഖം തേടി പോയ തന്തമാരടുത്തും എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിന്റെയൊക്കെ മക്കളെ ഞാൻ ഇത്ര വരെ വളർത്തി, പക്ഷെ അവരാരും ഒരു ശല്യവും ഇല്ലാട്ടാ. ആദ്യത്തത് വേറെ കല്യാണം കഴിച്ച്, രണ്ടാമത്തത് വേറെ രണ്ട് കല്യാണം കഴിച്ച് എനിക്ക് ശേഷം, മൂന്നാമത്തത് കല്യാണം കഴിച്ചിട്ട് മരണപ്പെട്ടു. അപ്പോഴും ഞാൻ ഒറ്റയ്ക്ക്.
അപ്പൊ നെജില മൂന്ന് കെട്ട് കെട്ടി, ഇതിപ്പോ കെട്ടുന്നത് നാലാമത്തെയാണ്. ഈ ഇവിടെ പറയ കുട്ടികളെ ചൈൽഡ് ലൈൻ ഇങ്ങനെ ഒരു നിയമം നമ്മുടെ നാട്ടിൽ വരണം. ഇങ്ങനെ ഒളിച്ചോടുന്നവരുടെ മക്കളെയൊക്കെ ചൈൽഡ് ലൈൻ ഗവൺമെന്റ് ഏറ്റെടുക്കണം. അതിൻ്റെ ഒരു നിയമമാണ് നമ്മുടെ നാട്ടിൽ വരുന്നത്. ഇതിൻ്റെ അകത്ത് മൂന്നാമത്തെ കെട്ട് കഴിഞ്ഞ് നാലാമതാണ് നെജില ഇപ്പൊ കെട്ടാൻ പോകുന്നത്. അപ്പൊ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ അസലായ ഒരു മദ്യപാനി ഷാൻ എന്ന് പറഞ്ഞ ഒരാളെ കെട്ടുന്നതായിട്ടാണ് നമുക്ക് ഇതിൽ നിന്ന് അറിയാൻ പറ്റിയിട്ടുള്ളത്. അവരുടെ ഉമ്മയുടെ സംസാരം വോയിസ് വന്നിട്ടുണ്ട്. ആ വോയിസ് നിന്ന് മനസ്സിലാകുന്നത് ഇവരെ രണ്ടുപേരെയും കൂടെ, ഷാനെയും നെജിലയും കൂടെ വീട്ടിനുള്ളിൽ നിന്ന് അവർ കയ്യോടെ പിടിച്ച് അവരുടെ തൊട്ടടുത്ത് തന്നെ അവർ താമസിക്കുന്നെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഹസ്ബൻഡിനെയും ആങ്ങളെയും നെജിലയുടെ ആങ്ങളെയൊക്കെ വിളിച്ചു വരുത്തി അവർ കയ്യോടെ ഇവരെ രണ്ടുപേരെയും പൊതിരെ തല്ലി. ഇവർ നെജില കിണറ്റിൽ ചാടാൻ പോയി, അവിടുന്ന് എടുത്തിട്ട് തല്ലി, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ ഒരു പോലീസിലൊക്കെ എത്തിച്ചെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞായിരിക്കും ഈ ഒളിച്ചോട്ടം നടത്തിയിരിക്കുന്നത്. കൂടുതൽ ഇവരുടെ ചാനലിലോട്ട് പിന്നെ ഞാൻ പോയിട്ടില്ല. ഞാൻ ശരിക്കും പിന്നെ കൈസ് ചെയ്ത വീഡിയോയെ കണ്ടിട്ടുള്ളൂ. ഇവരുടെ ചാനൽ പിന്നെ പോയി കാണാൻ തോന്നിയില്ലെന്നുള്ള കാരണം ആദ്യം നമുക്കൊരു ഒരു അധ്വാനിച്ച് ജീവിക്കുന്ന സ്ത്രീ എന്നുള്ള ഒരു ബഹുമാനവും ഇഷ്ടവും, അതായത് മക്കളെ നോക്കാൻ വേണ്ടി പെടാപ്പാട് പെടുന്നത്, അതുകൊണ്ട് അവര് ഷാജിദ ഷാജിയുടെ ഈ ഹോർമോൺ പ്രശ്നം കൊണ്ടാണ് ഷാജിദ ഷാജി പറഞ്ഞില്ലേ, അതേപോലെയുള്ള അങ്ങനത്തെ കണ്ടപ്പോൾ അവർക്ക് രോഷം തോന്നിയെന്നുള്ള രീതിയിലാണ് ഞാൻ അവരുടെ വീഡിയോ ആദ്യം കണ്ടത്. അതായത് അവരത്ര നല്ല കുടുംബിനിയായിട്ട് മക്കളെ നോർത്ത് ജീവിക്കുന്നു. അപ്പൊ ഇപ്പുറത്തെ സൈഡില് ഷാജിദ ഇങ്ങനെ ഷറഫലി ആയിട്ട് അങ്ങാണ്ട് ഒളിച്ചോടിയതിനെ വിമർശിച്ചപ്പോൾ ഞാൻ അങ്ങനെയുണ്ട്. പിന്നെ ഇവരിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് മനസ്സിലായില്ല. അപ്പൊ ഇവർക്കും ഹോർമോൺ പ്രശ്നമാണ്. ഇവരുടെയൊക്കെ ഈ ഹോർമോൺ പ്രശ്നം കൂടുമ്പോൾ ഈ മക്കളുടെ അവസ്ഥ ഇന്നിപ്പോൾ ഈ കഥ രാവിലെ തേവരെ ഉണ്ടായ പോലെ വെള്ളം അടിച്ചു കഴിയുമ്പോൾ മാറുന്ന സ്വഭാവക്കാരുടെ ആണുങ്ങളുടെ കൂടെ ഈ കൊച്ചു കൊച്ചിനെ ആൺകൊച്ചിനെ താമസിപ്പിക്കാൻ വയ്യാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ സമയത്ത് ഈ പെങ്കൊച്ചിനെ കൊണ്ട് താമസിപ്പിക്കാൻ അനുവദിക്കരുത്. അത് ഗവൺമെന്റ് ഇനി തൊട്ട് ഈ ഒളിച്ചോടുന്ന അമ്മമാരുടെ പിള്ളേരെ പിടിച്ചെടുക്കണം. ഇതാണ് എനിക്ക് ഇതിൻ്റെ അകത്തൂടെ പറയാനുള്ളത്. അപ്പം കയ്യോടെ പിടിച്ച് ഉമ്മയുടെ വോയിസ് കേൾക്കാം.
പിന്നെ ഞാൻ എന്തേലെന്നറിയാമോ, ഇവിടെ നിന്ന് അവിടെ ചെന്ന് എന്ന് ബെല്ല് കൊടുക്കും, ബെല്ല് കൊടുക്കാതെ ഞാൻ ഇപ്പുറത്തുകൂടെ അറിഞ്ഞ് ആ ബാത്റൂമിന്റെ അവിടെ ചെന്നപ്പോ ഒരാണുങ്ങളെ സംസാരം കേൾക്കുന്നു.
എവിടാ?
നിങ്ങൾ റൂമിനകത്ത്.
ആ
ആ റൂമിനകത്ത്. അപ്പൊ ഞാൻ വിചാരിച്ചു യൂട്യൂബിലെങ്ങാനും വിളിച്ച് അങ്ങനെ ആണുങ്ങൾ സംസാരിക്കായിരിക്കുന്നു. ഞാൻ ഞാൻ പേര് വിളിച്ചില്ല, എന്ന് നെജിലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ചെല്ലുന്നത്. പക്ഷെ നെജിലോ എന്ന് പറഞ്ഞാൽ വിളിച്ച് ചെന്നെങ്കിൽ അവള് കഥ പടച്ചങ്ങായിരുന്നു.
ആ ആ
അങ്ങനെ ഞാൻ ചെന്ന് ആ ഗ്രില്ല് തുറന്ന് അങ്ങനെ ഇപ്പൊ അരിയടുപ്പ് കിടക്കണ്. അവിടെ അടുക്കളയെ നോക്കിയിട്ട് കാണുന്നില്ല. ഹാളിൽ നോക്കി, അപ്പുറത്തൊരു റൂമുണ്ട്, അതിൽ നോക്കി. അപ്പൊ ഇപ്പുറത്തോട്ട് നിന്നപ്പോ റൂം ചാരിയേക്കുന്നു.
ആ
ഞാൻ നിജിലാന്ന് വിളിച്ചപ്പം ഇവള് കതവ് തുറന്നു. ഉമ്മ, ഞാൻ കണ്ട രംഗം എനിക്ക് കണ്ടപ്പം മോളെ സഹിക്കാൻ വയ്യ. കണ്ട രംഗം ഞാൻ ചോദിച്ചു, ഇങ്ങനെ വെച്ചു, ഞാൻ വിളിച്ച വിളി ഞാൻ വേറെ രീതിയിലുള്ള വിളിയാണ് വിളിച്ചത്. എടാ പട്ടി ഈ വീട്ടിനകത്ത് കയറി എന്തിനടാന്ന് വെച്ചു. ഞാൻ ഷാനാണ്, ഇല്ല എനിക്ക് നെജിലായ ഇഷ്ടമാണ് ഇവള് ഇവൻ പറഞ്ഞതാണ്. അപ്പൊ നെജില പറഞ്ഞ് എനിക്ക് ഷാന ഇഷ്ടമാണ്, നിങ്ങൾ വിവാഹം കഴിച്ചു. ഞാൻ ഈ കുടിയനെ കുടിച്ചിട്ടുണ്ട്, അവൻ മുഴുത്ത് കുടിച്ചിരിക്കുകയാണ്. ഞാൻ ഈ കുടിയനെ നീ എന്നാണ്. അപ്പൊ അതാ ഷാൻ, നിങ്ങൾ നാറും ഉമ്മ, നിങ്ങളെല്ലാവരും നാ ഞാൻ നാറണ എനിക്കുള്ള വ്യഭിചാരത്തിന് ഞാൻ കൂട്ടിക്കൂലെന്ന് പറഞ്ഞ് അങ്ങനെ ശിക്ഷിക്കുമെന്ന്.
അപ്പൊ അവർ നെജിലയുടെ അമ്മ വീട്ടിനുള്ളിൽ ചെന്ന് കയറിയിട്ട് ഹാളിലും അപ്പുറത്തെ റൂമിലും ഒക്കെ നോക്കിയിട്ട് കണ്ടില്ല, അടുക്കള വല്ലതും കണ്ടില്ല. ഇപ്പുറത്തെ റൂം തുറന്നപ്പോൾ അതിൻ്റെ അകത്ത് നെജിലയും ഷാനും കൂടെ ഉണ്ട്. അവിടെ നേടാ പട്ടി നിനക്കെന്താ ഇവിടെ കാര്യം എന്ന് ചോദിച്ചു. സാധാരണ അവിഹിത കഥ പിടിക്കുന്ന പോലെ തന്നെ അങ്ങനെ പെറ്റ തള്ള പിടിച്ചു. അപ്പോഴും അവർ പറയുന്ന വാചകം എനിക്ക് ഈ വീഡിയോ ചെയ്യാൻ തോന്നിയതിൻ്റെയും കാര്യം, മുക്കുടിയൻ എന്നൊരു വാക്ക് അവർ ഉപയോഗിക്കുന്നുണ്ട്. മുക്കുടിയൻ. ഈ കുടിച്ചു കഴിയുമ്പോൾ നമ്മുടെ പൃഥ്വിരാജ് സിനിമയിൽ പറഞ്ഞിട്ട്, സിനിമയിലല്ലാതെ ഒരു ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്, ഓരോ വ്യക്തിയുടെയും വ്യക്തിത്വം നഷ്ടപ്പെടുമെന്ന്. അവരതിനു മുന്നേ ആരായിരുന്നോ ആ വ്യക്തിയെയല്ല വെള്ളമടിച്ച് വല്ലാതെ അങ്ങ് മദ്യപിച്ച് വല്ലാതെ ഓവറായി കഴിയുമ്പോൾ അവരവരല്ലാതെ മറ്റൊരു വ്യക്തിയാ വ്യക്തിത്വമാണ് വരുന്നത്. ഇപ്പൊ രാവിലെ തേവരയിലുണ്ടായ കഥ പറഞ്ഞല്ലോ, കുടിച്ചു കഴിഞ്ഞാൽ അയാൾ വേറൊരാളാണ്. ഇന്നസെന്റ് സിനിമയിൽ കാണിക്കുന്ന പോലെ ഏത് ബ്രാൻഡാണോ അടിക്കുന്നത് ആ ബ്രാൻഡായി മാറുമെന്ന് പറയുന്ന പോലെ ഇങ്ങനെ വേറൊരു വ്യക്തിത്വമായി മാറുന്നവര് സത്യം പറഞ്ഞാൽ അങ്ങനെയുള്ള മുക്കുടിയന്റെ കൂടെയാണ് നെജില പോയിരിക്കുന്നത്. ആ കൂടെയാണ് ഈ പാവം പെങ്കൊച്ച് പോയിരിക്കുന്നത്. ആൺകൊച്ചുങ്ങൾ ഇനി എന്തേലും ആട്ടെ, ബാക്കി ഉമ്മയുടെ വാക്ക് കേൾക്കാം.
ഞാൻ എന്ത് ചെയ്തത് ഈ അപ്പോഴും തന്നെ ഞാൻ പറഞ്ഞു ഓടി വരണേ. അപ്പൊ ജന്നല് കതവും എല്ലാം അവിടെ അങ്ങ് അടച്ച് കുറ്റിയിട്ട് എന്നെ വെളിയിലിറങ്ങാതെ.
ആ. ആ.
അങ്ങനെ നിന്നിട്ട് ഞാൻ ഓടി വന്ന് ഹാളിലെ ജന്നൽ തുറന്ന് ഓടി വരണേ, ദാ ഷാൻ വന്നേ, ഇതിലാരെ വീട്ടിൽ വന്നേന്ന് വിളിച്ചു. വാപ്പ ഇവിടെ നിന്ന് പാഞ്ഞു കുറിച്ച് അവിടെ വന്നു.
ആ ആ.
എവ എന്തോന്ന് പറയുമ്പോ ഇറങ്ങി ഓടാനൊരുങ്ങി.
ആ.
കതവ് തുറന്നിട്ട് ഇറങ്ങി. അപ്പൊ കൂടെ പറ്റി പിടിച്ച്.
ഉം.
അപ്പൊ നൗഫലിനെ മരിച്ച്. നൗഫലും ഞാൻ ഫോൺ ചെയ്ത് വന്ന് ആട്ടിച്ച് എവള അവനെ അടിച്ച് ആ എവക്ക് കൊടുത്ത് വലി വലിച്ചോണ്ട് ഇവിടെ വന്ന് പോലീസ് സ്റ്റേഷനിൽ. അപ്പം നാട്ടുകാരെല്ലാരും കൂടി,
ആ ഹാ ഹാ.
എല്ലാരും കൂടി, നാട്ടുകാരെല്ലാരും കൂടി, എല്ലാരും ഇവിടെ വന്ന് വാപ്പാരാൾക്കാർ എല്ലാരും, ചേട്ടന്റെ മക്കള്, പിന്നെ അനിയൻ, ബാക്കിയുള്ള എല്ലാരും ഇവിടെ വന്നു. ഈ അയൽവക്കക്കാരും നൗഫലിന്റെ കൂട്ടുകാരും എല്ലാരും വന്നു.
ഉം ഉം.
എല്ലാരും വന്ന് അപ്പോഴത്തന്നെ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. ഞങ്ങളാണ് അറിയിച്ചത്. പോലീ പോലീസ് എല്ലാരും വന്ന് ഇവള് കിണറ്റി ഇവിടത്തെ കിണറ്റി എടുത്ത് ചാടാനായിട്ട് മണ്ടേ കയറി. നൗഫൽ തൂക്കിഞ്ഞിട്ട് എടുത്തിട്ട് എടുത്തിട്ട് കോട്ടത്തെ ചെവിക്കലിന് അവളെ കാലിലൊക്കെ കെട്ടി വലിച്ചരച്ച് എന്നിട്ട് കൂട്ടത്തെ അവളെ ചെവിക്കലിന് രണ്ടും കൊടുത്തു, ചേട്ടന്റെ മോനും കൊടുത്തു, മുടിക്ക് ചുറ്റി പിടിച്ചിട്ട് കൊടുത്തു.
ആ ആ. ആ.
അപ്പൊ കിണറ്റി ചാടാനൊരുങ്ങി അവിടുന്ന് ആങ്ങളെ വിളിച്ച് അച്ചെക്കല് തീർത്ത് കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. കൊടുത്തു, കാലെ കെട്ടി വലിച്ചു, ചേട്ടനെ മകനും കൊടുത്തു, ഇങ്ങനെയൊക്കെ ഇവർ പറയുന്നുണ്ട്. കാമുകനെ കയ്യോടെ പിടിച്ചു. എനിക്ക് ഇതിൻ്റെ അകത്ത് ഒരു അഭിപ്രായമുണ്ട്, ഇവർക്ക് മൂന്ന് കല്യാണം കഴിച്ചിട്ട് ഇവര് മക്കളുണ്ടായെങ്കിലും ഭർത്താക്കന്മാരുടെ കൂടെ ഇവർ അധികം നാൾ കഴിഞ്ഞിട്ടില്ല. ഓരോ ഭർത്താക്കന്മാരും ഇട്ടേച്ച് പോയിരിക്കുന്നു. അവരെന്നിട്ട് പോയി വേറെ കല്യാണം കഴിച്ചിരിക്കുന്നു. ഇവരുടെ കയ്യിലിരിപ്പുകൊണ്ടാണോ എന്തോന്നും നമുക്കറിയില്ല. എന്താണേലും അങ്ങനെ സംഭവിച്ചു. അപ്പോൾ ഷാജിദ ഷാജി ഒരു വീഡിയോയിൽ പറഞ്ഞ കാര്യം വൈറലല്ലേ, ഹോർമോൺ പ്രശ്നമാണെന്ന്. അതേപോലെ ഇവർക്കും ഹോർമോണിന്റെ പ്രശ്നമാണ്. അപ്പൊ എന്തുണ്ടാവണമായിരുന്നു ഇവർക്ക്? ഇനി ഒന്ന് ജീവിക്കണം എന്നുള്ളതാണ്, അല്ലെ ഒരു തുണയില്ലാതെ അവർക്ക് ബുദ്ധിമുട്ടാണ് എന്നൊക്കെയുണ്ട്. പണിയെടുത്ത് മക്കളെ പോറ്റാൻ ബുദ്ധിമുട്ടുണ്ട്. ഇനി അങ്ങനെയാണെങ്കിലും അതൊക്കെ ആണെങ്കിൽ ഇവരുടെ മാതാപിതാക്കള് ഈ അവിഹിതം പിടിക്കുന്ന പിടിക്കാൻ വേണ്ടി നിൽക്കുന്നിടം വരെ കാത്തു നിൽക്കണ്ടായിരുന്നു. ഒരു കല്യാണം ഇവരെ കല്യാണം ആലോചിക്കുന്നുണ്ടോ എന്ന് പേപ്പറിലിട്ടിട്ടോ മക്കളെയും കൂടെ കൂടി കല്യാണം കഴിക്കാൻ ആർക്കെങ്കിലും തയ്യാറുണ്ട്, അങ്ങനെയൊക്കെ ഒരു ആലോചന അല്ലെ, എവിടെയെങ്കിലുമൊക്കെ നോക്കി ആലോചിച്ച് ഇവരെ നേരത്തെ കല്യാണം കഴിച്ച് വിടായിരുന്നു. ഒരമ്മയ്ക്കാകുമ്പോൾ ഒരു മകളുടെ വിചാരങ്ങളൊക്കെ അറിയാലോ, മകൾക്ക് കല്യാണം കഴിക്കാനാണ് താല്പര്യമെങ്കിൽ അത് ചോദിച്ച് മനസ്സിലാക്കി ഒരു കല്യാണത്തിനൊക്കെ അവരായിട്ട് ശ്രമിക്കുന്നതായിരുന്നല്ലോ. ഇതിപ്പം നെജിലയായിട്ട് തിരഞ്ഞെടുത്തപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ മുക്കുടിയനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ചിലപ്പോൾ നെജിലയുടെ കാര്യം തന്നെ അവതാളത്തിലാവും, പിന്നെയല്ലേ മക്കളുടെ കാര്യം. ഇപ്പൊ കമന്റ് ബോക്സിൽ വന്ന ചില കമന്റൊക്കെ ഒന്ന് വായിക്കാവേ. വീടിന് വേണ്ടി എന്തൊക്കെയായിരുന്നു സഹായം ചെയ്ത ആളുകൾ ആരായി? ഇവറ്റകൾ കാരണം സഹായം ചോദിക്കുന്നവർക്ക് പോലും കൊടുക്കാൻ പറ്റാതെയായി. എന്തിനാണ് ഈ കാണുമ്പോഴെല്ലാം എല്ലാവരും ഈ സഹതാപതരങ്ങൾ കൊണ്ട് നടക്കുന്ന? എൻ്റെ ചോദ്യം. അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക. മക്കളുടെ കാര്യമാണ് കഷ്ടം. എത്ര വാപ്പാമാരെ എത്ര വാപ്പാമാരെ മാറി മാറി വിളിക്കണം. മാഷാ അള്ളാ, അൽഹംദുലില്ലാ, അസ്സലാമു അലൈക്കും. പന്നത്തരം കാണിച്ചിട്ട് ഈ പദങ്ങൾ ഉപയോഗിക്കരുത് എന്നൊരാൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്തൊരു കമന്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെയുണ്ട്. ഇനി ഈ കൊച്ചിനെ കാമുകൻ എന്തെല്ലാം ചെയ് എന്തെങ്കിലും ചെയ്യാതിരിക്കട്ടെ. പാവം കൊച്ചുങ്ങൾ വെള്ളവും കഞ്ചാവുമായി നടക്കുന്നവർ. ആ പെൺകൊച്ചിനെ അവളുടെ കയ്യിൽ നിന്ന് മാറ്റിയില്ലെങ്കിൽ ആ കൊച്ചിനെ ഇന്നലെ ഒരു ഇന്നലെ വരെ ഒരുപാട് കേസ് നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടുമില്ലേ? അതും ഒരു കൊച്ചിൻ അതും ഒരു ആൺകൊച്ചിന് നേരെ. പിന്നെ പെൺകൊച്ചിന്റെ കാര്യം പറയാനുണ്ട്. ഇവൾ ഇവൾ കണ്ടന്റ് ആക്കും കൊച്ചിനെയും കാമുകനെയും വെച്ച്. ചൈൽഡ് ലൈൻ എന്നെ അറിയിച്ച് ആ കൊച്ചുങ്ങളെ മാറ്റുക, പുതിയ നിയമം കൊണ്ടുവരിക. കാമം തീർക്കാൻ പോകുന്നവർ പോവട്ടെ, അതിന് നിയമം ഇപ്പോൾ അനുകൂലമാണല്ലോ. അങ്ങനെ പോകുന്നവരുടെ കൊച്ചുങ്ങളെ അവരിൽ നിന്ന് കൊണ്ടുവന്ന് സർക്കാർ ഏറ്റെടുക്കണം. ഈ ഒരു അഭിപ്രായം ആണ് ഞാനും പറഞ്ഞത്. എനിക്കുമുണ്ട് ഈ ഒരു അഭിപ്രായം. ഇങ്ങനെ വേലി ചാടുവോ മതില് ചാടുവോ ഒളിച്ചോടുവോ എന്ത് വേണേലും ചെയ്യട്ടെ, അത് അവരുടെ പ്രശ്നമാണ്. അവർക്ക് മുന്നോട്ട് ഇത്രയും പ്രായമല്ലേ ആയിട്ടുള്ളൂ, അധികം പ്രായമൊന്നും ഇവർക്കൊന്നും ആയിട്ടില്ല. അപ്പൊ ഇവർക്കൊക്കെ ബാധ്യതയാണ് ഈ കുഞ്ഞുങ്ങളെന്ന്. ഒന്നാമത് ഇവർക്ക് ബാധ്യതയാണ് ഈ കുഞ്ഞുങ്ങൾ. രണ്ടാമത് വന്നു ചേർന്ന ആൾക്ക് അതിലും വലിയ ബാധ്യതയായിരിക്കും. കുറച്ച് കഴിയുമ്പോൾ അയാൾ അയാളുടെ ആ ട്യൂൺ അങ്ങ് മാറ്റി വേറെ ട്യൂണിലേക്ക്. കാരണം പെൺകൊച്ചുങ്ങൾ നോക്കി നിൽക്കുമ്പോൾ വളരുകയാണ് ചെയ്യുന്നത്. ശരിക്കും മനഃശാസ്ത്രജ്ഞന്മാര് ഒരു കാര്യം പറയാറുണ്ട്, തീരെ കുഞ്ഞിലെ ഉണ്ടായി ഒരു അമ്പത്താറാകുന്നതിന് മുഴുവൻ പണ്ടത്തെ കാലത്തൊക്കെ ഉണ്ട് പോയിട്ട് ഗൾഫിൽ പോകുന്ന ബാപ്പമാരും അച്ഛന്മാരും ഒക്കെ ഉണ്ട്. അവര് പിന്നീട് കൊച്ചുങ്ങൾ വലുതായതിന് ശേഷമാണ് വന്ന് കാണുന്നത്. അവർക്കപ്പോൾ അന്നത്തെ പോലെ വീഡിയോ കോളോ എല്ലാ വർഷവും വരുമോ അങ്ങനെയൊന്നുമില്ല. അവർക്കപ്പോൾ ഒരു അറ്റാച്ച്മെന്റ് ആ കുഞ്ഞുങ്ങളോട് ഉണ്ടാവില്ല എന്നാ പറയുക. അതേപോലെ ഈ ഒരു ബന്ധവുമില്ലാത്ത ഒരാൾക്ക് നോക്കി നിൽക്കുമ്പോൾ ഒരു പെൺകൊച്ചിങ്ങനെ വളർന്നൊക്കെ വരുമ്പോൾ അയ്യോ ഇതെൻ്റെ ഭാര്യയുടെ മോളാ, ഞാൻ എൻ്റെ മോളെ പോലെ കാണണം എന്ന് പോലും ചിന്തിക്കാൻ പറ്റിയല്ല സാധാ വ്യക്തികൾക്ക്. അവരുടെ ഉള്ളിൽ പോലും വേറെ കൃത്യം കാണാം. അപ്പോഴാണ് വെള്ളം അടിച്ചിട്ട് നടക്കുന്ന ഒരാളുടെ കൂടെ ആ കൊച്ചിനെ കൊണ്ട് താമസിപ്പിക്കുക എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് ആപത്തിലേക്ക് പിന്നീട് പത്ര ന്യൂസായി തീരുന്നത്. അപ്പൊ ഇതൊക്കെ നോക്കേണ്ടത് നെജിലാടെ വീട്ടുകാർ നോക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ആ പെണ്ണ് ആ പെണ്ണിന് കല്യാണം കഴിച്ച് പോണേ പോകണം, ഈ കുട്ടികളുടെ കാര്യം മറ്റാരേലും ഏൽപ്പിക്കേണ്ടതാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.